സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തക്കാളിക്കറിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. തക്കാളി തേങ്ങ അരച്ച് വെക്കുന്ന ഈ കറി ചോറിനും അപ്പത്തിനും എല്ലാം കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാണ്. രണ്ടോ മൂന്നോ തക്കാളി കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ് ഇത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ചുവടുകട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മീഡിയം സൈസ് മൂന്ന് പഴുത്ത തക്കാളി കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി രണ്ടായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഇല്ലെങ്കിൽ ചെറിയൊരു സവോള അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ മതി. നാല് പച്ചമുളകും മൂന്നല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി വെന്ത് വരുന്നതിനാവശ്യമായ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതേ സ്റ്റൗവിൽ വെച്ച് വെള്ളമെല്ലാം വറ്റി വരുന്നിടം വരെ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മൂന്നാല് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കാം. ബാക്കി വെള്ളം കൂടെ വറ്റി വരുന്നിടം വരെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് കറിയിലേക്ക് ചേർക്കാൻ ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമല്ല, വലിയ ജീരകമാണ്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്ത തേങ്ങ വെന്ത തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം കറിയെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഈ സമയം കറിക്ക് ആവശ്യമായ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. തേങ്ങയുടെ പച്ചമണം മാറുന്നതിനായിട്ട് കറിയൊന്ന് തിളച്ച് വരട്ടെ. നല്ലവണ്ണം തിളയ്ക്കണ്ട, ഈ രീതിയിലൊന്ന് പതഞ്ഞു വരുന്നത് പോലെ തിളച്ച് വന്നാൽ മതി. ഇനി തവി കൊണ്ട് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി താളിച്ചു കൊടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു പിഞ്ച് ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കണം. ഉലുവ കൂടി പോകരുത്, കാൽ ടീസ്പൂണിൽ താഴെ മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഉലുവ ചേർക്കുന്നതുകൊണ്ട് കറിക്ക് നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. ഇതെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞതും രണ്ട് ഉണക്കമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കാം.
ഉള്ളിയും മുളകുമെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തക്കാളി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരടപ്പ് കൊണ്ട് പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം മാത്രമേ കറിയെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാവൂ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കറിവേപ്പിലയുടെയും ചുവന്നുള്ളിയുടെയും വെളിച്ചെണ്ണയുടെയും എല്ലാ ഗുണങ്ങളും കറിയിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഇത് കറിക്ക് കൂടുതൽ സ്വാദ് നൽകുകയും ചെയ്യും. പത്ത് മിനിറ്റിന് ശേഷം കറി തവി കൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു തക്കാളിക്കറിയാണ് ഇത്. നിങ്ങൾ ഈ രീതിയിലാണോ തയ്യാറാക്കുന്നത്? ഇല്ലെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.